വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന, ഒന്നാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ, ഭാഗം 1. ഒന്നാം വചനം. ഒരിക്കൽ ജനനിബിഡമായിരുന്ന നഗരം ഇന്ന് എത്ര ഏകാന്തമായിരിക്കുന്നു! ജനതകളിൽ ഉന്നതയായിരുന്നവൾ ഇന്നിതാ വിധവയെപ്പോലെയായിരിക്കുന്നു. നഗരങ്ങളുടെ റാണിയായിരുന്നവൾ ഇന്ന് കപ്പം കൊടുത്തു കഴിയുന്നു. രാത്രി മുഴുവൻ അവൾ കയ്പോടെ കരയുന്നു. അവൾ കവിൾത്തടങ്ങളിലൂടെ കണ്ണീരൊഴുക്കുന്നു. അവളെ ആശ്വസിപ്പിക്കാൻ അവളുടെ പ്രിയന്മാരിൽ ഒരുവനുമില്ല. അവളുടെ സുഹൃത്തുക്കളെല്ലാവരും അവളോട് വഞ്ചന കാണിച്ചു. അവർ അവളുടെ ശത്രുക്കളായി തീർന്നു. നിന്ദനത്തിനും ക്രൂരമായ അടിമത്വത്തിനും അധീനയായി യൂദാ നാടുകടത്തപ്പെട്ടു. വിശ്രമിക്കാനിടം ലഭിക്കാതെ അവൾ ജനതകളുടെ ഇടയിൽ കഴിഞ്ഞുകൂടുന്നു. അവളെ അനുധാവനം ചെയ്യുന്നവർ ദുരിതങ്ങൾക്കിടയിൽ വച്ച് അവളെ പിടികൂടി. സിയോനിലേക്കുള്ള വഴികൾ വിലപിക്കുന്നു. നിശ്ചയിക്കപ്പെട്ട ഉത്സവങ്ങൾക്ക് ആരും എത്തുന്നില്ല. അവളുടെ കവാടങ്ങൾ വിജനമായിരിക്കുന്നു. അവളുടെ പുരോഹിതന്മാർ നെടുവീർപ്പിടുന്നു. അവളുടെ തോഴിമാരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവൾ കഠിനയാതനയ്ക്കിരയായി. ശത്രുക്കൾ അവളുടെ അധിപന്മാരായി. അവളുടെ വൈരികൾ ഐശ്വര്യം പ്രാപിക്കുന്നു. എന്തെന്നാൽ എണ്ണമില്ലാത്ത തെറ്റുകൾ നിമിത്തം അവളെ കർത്താവ് പീഡിപ്പിച്ചു. ശത്രുക്കൾ അവളുടെ മക്കളെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. സിയോൻ പുത്രിയിൽ നിന്ന് അവളുടെ മഹിമ വിട്ടകന്നു. അവളുടെ പ്രഭുക്കന്മാർ മേച്ചിസ്ഥലം കണ്ടെത്താത്ത മാനുകളെ പോലെയായി. അനുധാവനം ചെയ്യുന്നവരുടെ മുമ്പിൽ അവർ ദുർബലരായി പലായനം ചെയ്തു. പീഡനത്തിൻ്റെയും കഷ്ടതയുടെയും കാലത്ത് ജെറുസലേം പണ്ട് മുതലേ തൻ്റേതായിരുന്ന അമൂല്യ വസ്തുക്കളെ അനുസ്മരിക്കുന്നു. അവളുടെ ജനം ശത്രുകരങ്ങളിൽ പതിച്ചു. അവളെ സഹായിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. അപ്പോൾ ശത്രു അവളുടെ പതനം കണ്ട് പരിഹസിച്ചു രസിച്ചു. ജെറുസലേം കഠിനമായി പാപം ചെയ്തു. അങ്ങനെ അവൾ മലിനയായി. അവളെ ആദരിച്ചിരുന്നവർ അവളുടെ നഗ്നത കണ്ട് അവളെ നിന്ദിക്കുന്നു. അവൾ വിലപിച്ചുകൊണ്ട് മുഖം തിരിക്കുന്നു. അവളുടെ അശുദ്ധി അവളുടെ വസ്ത്രത്തിലുണ്ടായിരുന്നു. തൻ്റെ വിനാശത്തെപ്പറ്റി അവൾ ചിന്തിച്ചില്ല. അതുകൊണ്ട് അവളുടെ വീഴ്ച ഭീകരമാണ്.
അവളെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല. കർത്താവേ, എൻ്റെ പീഡനം അവിടുന്ന് കാണണമേ. എൻ്റെ ശത്രു വിജയിച്ചിരിക്കുന്നു. ശത്രു അവളുടെ അമൂല്യ വസ്തുക്കളെല്ലാം കൈവച്ചിരിക്കുന്നു. അങ്ങനെ സഭയിൽ പ്രവേശിക്കരുതെന്ന് അങ്ങ് കൽപ്പിച്ചിരുന്ന ജനതകൾ തൻ്റെ വിശുദ്ധ മന്ദിരം ആക്രമിക്കുന്നത് അവൾ കണ്ടു. അവളുടെ ജനം ആഹാരം ലഭിക്കാതെ നെടുവീർപ്പിടുന്നു. തങ്ങളുടെ ശക്തി കെട്ടുപോകാതിരിക്കാൻ മാത്രമുള്ള ആഹാരത്തിനു വേണ്ടി അവർ തങ്ങളുടെ നിധികൾ വിൽക്കുന്നു. കർത്താവെ, കടാക്ഷിക്കണമേ, ഞാൻ നിന്ദനമേൽക്കുന്നു. കടന്നു പോകുന്നവരെ, നിങ്ങൾക്കിത് നിസ്സാരമാണോ? നോക്കിക്കാണുവിൻ, ഞാൻ അനുഭവിക്കുന്ന ദുഃഖത്തിനു തുല്യമായ കർത്താവെ, തൻ്റെ ഉഗ്രകോപത്തിൻ്റെ നാളിൽ എൻ്റെ മേൽ വരുത്തിയ ദുഃഖത്തിന് തുല്യമായ ദുഃഖമുണ്ടോ? ഉന്നതത്തിൽ നിന്ന് അവിടുന്ന് അഗ്നി അയച്ചു, എൻ്റെ അസ്ഥികളിലേക്ക് അവിടുന്ന് അത് ചൊരിഞ്ഞു. അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വല വിരിച്ചു. അവിടുന്ന് എന്നെ നിലം പതിപ്പിച്ചു. അവിടുന്ന് എന്നെ ഉപേക്ഷിച്ചു. ദിവസം മുഴുവനും ഞാൻ ബോധം കെട്ടുകിടന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് ഇസ്രായേൽ ജനതയെ ആക്രമിക്കുകയും എല്ലാം നശിപ്പിക്കപ്പെട്ട് അവിടെയുണ്ടായിരുന്ന ആണുങ്ങളെ പിടിച്ചുകൊണ്ട് ബാബിലോണിലേക്ക് പോവുകയും ചെയ്തു. അവരുടെ വേദനകൾ നേരിൽ കണ്ട ഒരു വ്യക്തി എഴുതുന്നതാണല്ലോ ലമെന്റേഷൻ. ദാരിദ്ര്യവും വിശപ്പും അപമാനവും സഹിക്കുന്ന ഒരു ജനതയായി മാറിയല്ലോ ഇസ്രായേൽ. അവൾ എന്നാണല്ലോ ഗ്രന്ഥകർത്താവ് ഇസ്രായേലിനെ വിളിക്കുന്നത്. ദൈവം പിതാവും ഇസ്രായേൽ മകളുമായി കാണുന്നു. ദൈവമേ, സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴികളിലൂടെ ഞങ്ങളെ കൊണ്ടുപോകണമേ. പീഠത്തിൽ എടുത്തു വയ്ക്കപ്പെട്ട ദീപം പോലെ ഞങ്ങളെ മാറ്റണമേ. കഷ്ടതകളിലേക്ക് ഇസ്രായേൽ ജനത പോയതുപോലെ ഞങ്ങളോ ഞങ്ങളുടെ രാജ്യമോ പോകാതെ നല്ല ഉന്നതിയിലേക്ക് വരുവാൻ വേണ്ട കൃപ നൽകണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, വിലാപങ്ങളുടെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ 1 മുതൽ 13 വരെയുള്ള വചനങ്ങളിൽ അവൾ എന്ന് വിളിച്ചുകൊണ്ട് ഇസ്രായേലിനെ അവതരിപ്പിക്കുകയാണ്. രാജാവ് വന്ന് ആക്രമിച്ച് കീഴടക്കിയത് നേരിൽ കണ്ട ഒരു വ്യക്തി മനോഹരമായ കവിതയിൽ എഴുതിയിരിക്കുന്നതാണ് ഈ വിലാപങ്ങൾ. നിങ്ങൾ മറ്റുള്ളവർക്കിത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് സമൃദ്ധമായി ഒഴുകുന്നു. ആമേൻ. എൻ്റെ പേര് Sunny Pulparambil.